ഹലോ തെണീസ്, അപ്പം ഇന്നത്തെ ഷോട്ട് എന്ന് വെച്ചാൽ അമ്മ ബർഗർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം അമ്മ അവിടെ ബർഗർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളത്തെ എന്റെയും മോനുട്ടന്റെയും സ്കൂളിലത്തെ ലഞ്ച് എന്ന് വെച്ചാൽ ബർഗറാണ്. അപ്പോൾ അമ്മ ഇപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ബർഗർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഫ്രീസറിൽ വെച്ച ചിക്കൻ ആയതുകൊണ്ട് അമ്മ വെള്ളത്തിൽ ഒന്ന് തണുപ്പ് മാറട്ടെ എന്ന് പറഞ്ഞ് വെള്ളത്തിൽ ഇട്ടേക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ ബർഗറിലെ ഐറ്റംസ്. ഇത് ബർഗർ ലീഫ്, ഇത് ചീസ്, ഇത് ബട്ടർ, ഇത് മയണൈസ്. ഇത് ആണ് നമ്മുടെ ബർഗറിന്റെ മെയിൻ സംഭവം ബൺ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാം അത്തയും അമ്മായി അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അവർ റെഡിയാക്കുന്ന കാണിച്ചു തരാം. ഇവിടെ അത്ത വെളുത്തുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ.
അത്ത ഇങ്ങോട്ടൊന്ന് നോക്ക്, ഹായ് കാണിക്ക്.
ഹായ്.
അപ്പം നമുക്ക് ബർഗർ ലീഫ് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് ക്യാബേജ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഇതൊന്ന് ആവി ഏറ്റി എടുത്താൽ മതി കേട്ടോ, സെറ്റ് ആയിക്കോളും. ഒരുപാട് കടയിൽ ചോദിച്ചപ്പോൾ ബർഗർ ലീഫ് തീർന്നു പോയി. അതുകൊണ്ട് ഇതിങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ ആവി പാത്രത്തിൽ വെച്ചിട്ട് ആവി ഏറ്റി എടുക്കുമ്പോഴത്തേക്ക് സെറ്റായി കിട്ടും.
അപ്പൊ ദേ അമ്മ, നമുക്ക് ബർഗർ ലീഫ് കിട്ടിയില്ല, അതുകൊണ്ട് ഇതിനെന്തോ അമ്മ പറയുന്നേ, ക്യാബേജ് വെച്ചിട്ട് അമ്മ ഒന്ന് പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുവാണ് കേട്ടോ.
ക്യാബേജ്.
ആവി കയറ്റുവാണേ. ദേ അമ്മ കട്ട് ചെയ്തോണ്ടിരിക്കുക.
എനിക്ക് വേണം.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയും തക്കാളിയുമാണേ. അമ്മ ദേ ഇവിടെ നമ്മുടെ ഉള്ളിയും തക്കാളിയും അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ അമ്മ തക്കാളി അരിയുവാണേ. അപ്പൊ ദേ നമ്മുടെ വെളുത്തുള്ളിയും തക്കാളിയും സവാളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ ബോൺലെസ് ചിക്കൻ ആണ് കേട്ടോ. അപ്പം കഴുകി വൃത്തിയാക്കി ഇത് നമുക്കൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം.
അപ്പൊ ദേ നമ്മൾ ബർഗറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബോൺലെസ് ചിക്കൻ ആണ്. അതമ്മ മിക്സിയിലിട്ട് നല്ലോണം കടിച്ചെടുത്തിട്ടുണ്ട്. കിങ്ങിണി ഇവിടെ വെയിറ്റിങ്ങിലാണ്, എപ്പോഴാണ് ബർഗർ ഉണ്ടാക്കി തീരുന്നതെന്ന് പറഞ്ഞ്.
ഇതിൽ
അമ്മ ദേ അരച്ച ബോൺലെസ് ചിക്കൻ്റെ അതിനകത്തോട്ട് വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പൊ ഉത്തണീസ്, അമ്മ ദേ ബോൺലെസ് ചിക്കൻ അരച്ചതിൻ്റെ അതിനകത്തോട്ട് ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകും അതിൻ്റെ കൂടെ മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. അമ്മ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചിക്കനിനകത്തൊന്ന് പിടിക്കാൻ. ലോഗോ എടുക്കുന്നു.
4 ബന്ന് മതി ഇപ്പം, ബാക്കി നാളെ.
ഒരു പാത്രത്തിൽ 4 ബ്രെഡ്
ബന്ന്
ബന്ന് രണ്ടാക്കി മുറിച്ചെടുക്കുന്നുണ്ടേ.
ഇനി
അമ്മ ബട്ടർ എടുത്ത് പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ബട്ടർ നല്ലോണം കലിഞ്ഞു വന്നിട്ടുണ്ടേ. അതിൻ്റെ കൂടെ അമ്മ 4 പീസ് എടുത്ത് ബട്ടറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ടേ. അമ്മ അടുത്ത 4 പീസ് എടുത്ത് ബട്ടറിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മൾ ഒന്നും കൂടെ ബട്ടർ ഇട്ട് നല്ലോണക്ക് ബട്ടർ അലിച്ചെടുക്കുന്നുണ്ടേ.
ഇനി നമ്മൾ ചിക്കന് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ പോണേ.
ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാൻ പോവാണേ. ചിക്കൻ നല്ല റൗണ്ട് ഷേപ്പിലാണ് അമ്മ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ചില പീസൊക്കെ അമ്മയ്ക്ക് സർക്കിൾ ആവത്തില്ല, നിങ്ങൾ നല്ലോണം ചെയ്യണേ. ചിക്കൻ ഫ്രൈ ചെയ്ത് നമുക്ക് നല്ലോണക്കൊന്ന് മൊരിച്ചെടുക്കണേ.
അധികം ഇത് മൊരിക്കണ്ട, കാരണം വെച്ചാൽ നമ്മൾ മിക്സിയിൽ ഇതാക്കിയിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും.
അതിനിടയ്ക്ക് കോമഡി കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കുവാണേ. അപ്പം ദേ നമ്മുടെ ചീസ് നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്.
എനിക്ക് നാളെ വീട്ടിലൊരു
ചീസ് നല്ല അലിഞ്ഞാട്ടോ ഇരിക്കുന്നത്.
അമ്മ ഓരോരോ ചീസ് എടുത്തിട്ട് അമ്മ ചിക്കൻ.
കുഴപ്പമില്ല, നമ്മൾ മെൽറ്റ്. ഇതിലേക്ക് നമുക്ക് സോസും വെജിറ്റബിൾ മയണൈസ് ആഡ് ചെയ്തത് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ.
നമ്മുടെ സോസും
ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ വാട്ടിയെടുത്ത ഇല ഒന്ന് വെച്ച് കൊടുക്കുവാണേ. നമ്മുടെ ചിക്കനും വെച്ച് കൊടുക്കുവാണേ. ഇനി നമ്മുടെ ഉള്ളിയും തക്കാളിയും, തക്കാളി രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പീസും കൂടെ എടുത്ത് അതിനകത്ത് സോസ് വെച്ചിട്ട് നമ്മുടെ ലെയർ വെച്ചു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബർഗർ. അപ്പം നമ്മുടെ ആദ്യത്തെ ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബർഗർ. അപ്പം അത്ത വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും.
ആവി ഏറ്റി എടുത്തപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിനാണ് നമ്മൾ ആവി ഏറ്റി എടുത്തത്.
നല്ല അത്ത അടിക്കും നല്ലതാണ്.
അമ്മ എന്റെ ബർഗർ എടുത്തോണ്ട് പോയ.
കൊള്ളാവോ? ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
നിന്റെ ഒരു കൈ എനിക്കറിഞ്ഞ.
കൊള്ളാവോ? ഞാൻ കടിച്ചു നോക്കട്ടെ.
ആ, അത് നീ എടുത്തോ.